പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ കരീലക്കുളങ്ങര മേഖല എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ കരീലക്കുളങ്ങര മേഖല എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗവുമായ കെ ജി സന്തോഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
താഴെത്തട്ടിലുള്ള ജനവിഭാഗങ്ങളെ എപ്പോഴും കൈകോർത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു ഗവൺമെന്റിനെ കൊണ്ട് കഴിയുവാൻ, അല്ലെങ്കിൽ ആ ഗവൺമെന്റിനെ കൊണ്ട് ജയിക്കുവാൻ കഴിയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. കാരണം ഭരണമുണ്ടെങ്കിലും ഭരണമില്ലെങ്കിലും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ എന്നും ജനങ്ങളോടൊപ്പം നിൽക്കുന്ന പ്രസ്ഥാനമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഭരണമില്ലാത്തപ്പോൾ അവരുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെന്റിന്റെ കണ്ണു തുറപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുകയും അധികാരം ലഭിച്ചു കഴിയുമ്പോൾ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരു മുന്നണി സംവിധാനം, അല്ലെങ്കിൽ ഇച്ഛാശക്തിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ സംവിധാനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളും എന്നും ഇടതുപക്ഷത്തെ വിശ്വാസത്തിലെടുക്കുന്നതിന്റെ പ്രധാന കാരണം അത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കേരള കേരളം ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കെതിരെ ശക്തമായി പ്രതികരിക്കുവാൻ, ഈ രാജ്യത്ത് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പാർലമെന്റിൽ അവരുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനവിഭാഗങ്ങളാണ്. അതേ രൂപത്തിൽ തന്നെ ഇന്ത്യയിലാകമാനം ഇടതുപക്ഷ പാർട്ടികളും ഇടതുപക്ഷ ബഹുജന സംഘടനകളും ട്രേഡ് യൂണിയനുകളടക്കം ഈ ഗവൺമെന്റിനെതിരെ അതിശക്തമായ പോരാട്ടം നടത്തുന്നത് ഈ ജനവിഭാഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ രാജ്യത്തെ തൊഴിലാളി വിഭാഗം അവർ കഴിഞ്ഞ കാല പോരാട്ടങ്ങളിലൂടെ വിവിധ സമരപരിപാടികളിലൂടെ നേടിയെടുത്തിട്ടുള്ള അവകാശങ്ങൾ, തൊഴിൽ നിയമങ്ങളടക്കം അട്ടിമറിച്ചുകൊണ്ട് തൊഴിലാളികൾ സമരം ചെയ്യാൻ പാടില്ല, വൻകിട കോർപ്പറേറ്റുകൾ ആരംഭിക്കുന്ന സ്ഥാപനങ്ങൾ, വ്യവസായങ്ങൾക്കെതിരെ അത്തരം ശബ്ദമുയർത്താൻ പാടില്ല എന്നുള്ള നിയമം നടപ്പിലാക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്.
മേഖലാ പ്രസിഡന്റ് സി കെ സുരേഷ് ബാബു അധ്യക്ഷനായി. മേഖലാ കൺവീനർ കെ ബി പ്രശാന്ത് സന്യാൽ സ്വാഗതം പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ കെ എച്ച് ബാബുജാൻ, വി പ്രഭാകരൻ, റഹീം കൊപ്പാറ, എസ് സനിൽകുമാർ, അരുൺകുമാർ, ഗ്രാമപഞ്ചായത്ത് president Usha, block panchayat standing committee അംഗം എം ജനുഷ, ആർ ആനന്ദൻ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.